ഏവർക്കും Jez world പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഓർക്കിഡുകളുടെ കെയറിനെ പറ്റിയാണ് പറയുന്നത്. മഴക്കാലത്താണ് ഓർക്കിഡുകളെല്ലാം നന്നായി പൂക്കുന്നത്. അതുപോലെ തന്നെ മഴക്കാലത്താണ് ഓർക്കിഡുകൾക്ക് ഏറ്റവും കൂടുതൽ കീടബാധയും ഉണ്ടാകുന്നത്. കീടങ്ങൾ ഇലകളും പൂക്കളും മൊട്ടുകളും എല്ലാം തിന്ന് നശിപ്പിക്കുകയും ഇലകൾ ചിലപ്പോൾ മഞ്ഞ കളറിലായി കൊഴിഞ്ഞു പോവുകയും ചെയ്യും. കേടായ ഭാഗം മുറിച്ച് മാറ്റിയ ശേഷം ഫംഗിസൈഡ് അടിച്ചു കൊടുക്കുക. ഇടയ്ക്ക് 2-3 മാസം കൂടുമ്പോഴൊക്കെ ഫംഗിസൈഡ് എല്ലാത്തിനും അടിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. ഓർക്കിഡിൻ്റെ ഏറ്റവും വലിയ ശത്രു ഒച്ചുകളാണ്. ഒച്ചുകൾ വന്നു കഴിഞ്ഞാൽ പിന്നെ മൊട്ടുകളും കൂമ്പിലകളും തണ്ടുകളും എല്ലാം തിന്ന് നശിപ്പിച്ചിരിക്കും. രാത്രികാലങ്ങളിലാണ് ഇത് വന്ന് നശിപ്പിക്കാറുള്ളത്. നേരം വെളുക്കുമ്പോൾ വന്ന് നോക്കുമ്പോൾ എല്ലാം തിന്ന് നശിപ്പിച്ചിട്ടുള്ളതായി കാണാം. ഇവയെ പിടിച്ച ശേഷം ദേഹത്തേക്ക് ഉപ്പിട്ട് കൊടുക്കുക, അല്ലെങ്കിൽ കുമ്മായം ഇട്ട് കൊടുക്കുക. ഇവ നശിച്ചു പോകുന്നത് കാണാം. സാധാരണ തിന്ന് നശിപ്പിച്ച ശേഷം പോട്ടിംഗ് മീഡിയയുടെ ഇടയിൽ ഒളിച്ചിരിക്കും. അതുകൊണ്ട് ഇവയെ കണ്ടുപിടിക്കാനും ബുദ്ധിമുട്ടാണ്. എൻ്റെ ഈ ചെടികളൊക്കെ ഒരാഴ്ച കൊണ്ട് ഒച്ചുകൾ തിന്ന് നശിപ്പിച്ചവയാണ്. കുറച്ച് ഒരാഴ്ച ദിവസം എനിക്കിവയൊക്കെ മെറ്റലിൻ്റെ മുകളിൽ വയ്ക്കേണ്ടി വന്നു. മെറ്റലിൻ്റെ ഇടയിൽ കൂടിയാവുമ്പോൾ ഒച്ചുകൾ വരാൻ ബുദ്ധിമുട്ടാകുമെന്നാണ് ഞാൻ വിചാരിച്ചത്. ഒരാഴ്ച കൊണ്ട് നശിപ്പിച്ച് കളഞ്ഞവയാണ് ഇതെല്ലാം. ഇപ്പോൾ ഒച്ചുകളെ കൊല്ലുവാനായി കടകളിൽ പെല്ലറ്റുകൾ വാങ്ങിക്കുവാൻ കിട്ടും. ഇത് ചെടിച്ചട്ടിയുടെ ഇടയിൽ വെച്ചാൽ ഇത് വന്ന് കഴിക്കുമ്പോൾ ഒച്ചുകൾ തനിയെ ചത്തുപൊയ്ക്കൊള്ളും. ഓർക്കിഡ് ചെടികൾ ഹാങ് ചെയ്തിട്ടാലും ഒച്ചുകൾ കയറി നശിപ്പിക്കുവാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് മിക്കവാറും ചെടികളൊക്കെ ഞാൻ ഹാങ് ചെയ്തിടാറാണ് ചെയ്യുന്നത്. ബാക്കിയുള്ള ഓർക്കിഡുകളൊക്കെ ഞാൻ ബാൽക്കണിയിലാണ് വെച്ചിട്ടുള്ളത്. ഒച്ചുകൾക്ക് അവിടെ കയറി വരാൻ ബുദ്ധിമുട്ടായതുകൊണ്ടും അവ അവിടെ സുരക്ഷിതമായിട്ടാണ് വളരുന്നത്. നല്ല മഴയുള്ളപ്പോഴൊക്കെ ആണെങ്കിൽ ഓർക്കിഡുകൾക്ക് 3-4 ദിവസം കൂടുമ്പോൾ വെള്ളമൊഴിച്ചാൽ മതി. അന്തരീക്ഷത്തിൽ നല്ല ഈർപ്പമുള്ളതുകൊണ്ട് വെള്ളം അധികം ആവശ്യമില്ല. ഓർക്കിഡുകൾക്ക് വെയിൽ ആവശ്യമാണ്. എങ്കിലും അതികഠിനമായ വെയിൽ ഇവയുടെ ഇലകളെയൊക്കെ പൊള്ളിച്ചു കളയും. മഞ്ഞ നിറത്തിലാവുകയും കൊഴിഞ്ഞു പോവുകയും ചെയ്യും.
രാവിലെയുള്ള കിഴക്ക് നിന്നുള്ള വെയിലാണ് ഇവയ്ക്ക് ഏറ്റവും നല്ലത്. ഓർക്കിഡുകൾ അധികം മഴ കൊള്ളാതെയും വെക്കുവാനും ശ്രദ്ധിക്കണം. ആഴ്ചയിൽ 2 തവണയെങ്കിലും വളങ്ങൾ സ്പ്രേ ചെയ്ത് കൊടുക്കണം. NPK, Epsom salt, വേറെ കിച്ചൺ വേസ്റ്റിൽ നിന്ന് കിട്ടുന്ന ലിക്വിഡ് ഇവയെല്ലാം ഇവയ്ക്ക് കൊടുക്കാവുന്നതാണ്. പൂക്കാറായ ചെടികൾക്ക് പൂക്കുവാനുള്ള വളങ്ങളും ഇടയ്ക്ക് കൊടുക്കണം. എന്നാലേ അവയിലുള്ള പൂക്കാനുള്ള മുകുളങ്ങളൊക്കെ വളർന്ന് പൂക്കളുണ്ടാവുകയുള്ളൂ. ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായി വീഡിയോ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വരും വരെ ബൈ. Thank you.